ജാസ്മിനും ജിന്റോയും തമ്മിലുള്ള വൻ അടി ലൈവിൽ കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഇന്നലത്തെ പ്രോമോയിൽ കണ്ടിട്ടുള്ള അടിയാണ് കഴിഞ്ഞിട്ടുള്ളത്. നന്ദന പറയുന്നുണ്ട്, കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഞാൻ ഗബ്രിയെ നന്നായിട്ട് അറിഞ്ഞതാണ്, ഒന്ന് പരിചയപ്പെട്ട് വരികയായിരുന്നു. ആ സമയത്ത് തന്നെ ജാസ്മിൻ ഇടപെട്ട് പറയുന്നുണ്ട്, ഗബ്രിക്ക് ഒരു ക്വാളിറ്റി ഉണ്ട്, മാറി നിന്ന് ഒരിക്കലും ഗബ്രി ഒരാളെ കുറിച്ചും കുറ്റം പറയില്ല. ആ രീതിയിൽ പറയുന്ന സമയത്ത് ജിന്റോ അവിടെയുണ്ട്. ജിന്റോ പറയുന്നുണ്ട്, കള്ളമാണ് പറയുന്നത്, ഞാൻ ജയിലിൽ നിന്ന സമയത്ത് ജാസ്മിനും ഗബ്രിയും കൂടി ഇവിടെ ഇരുന്ന് എന്നെ കുറ്റം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് പ്രശ്നം തുടങ്ങുന്നത്. ആ ഒരു പ്രശ്നം വലിയ രീതിയിലുള്ള വാക്കുതർക്കത്തിലേക്കാണ് പോയിട്ടുള്ളത്. ജാസ്മിനോട് ജിന്റോ പറയുന്നുണ്ട്, ഗബ്രി ഈ ഹൗസിൽ നിന്ന് പോകാനുള്ള റീസൺ നീയാണ്, നിന്റെ തൊലിഞ്ഞ ഗെയിം കാരണമാണ് അവൻ പോയിട്ടുള്ളത്, ശരിക്കും നീയായിരുന്നു പോകേണ്ടിയിരുന്നത്, അവൻ മികച്ചൊരു ഗെയിമറാണ്, നിന്റെ കൂടെ കൂടിയിട്ടില്ലായിരുന്നെങ്കിൽ അവസാനം വരെ അവൻ ഇവിടെ ഉണ്ടാകുമായിരുന്നു. ആ സമയത്ത് ജാസ്മിൻ പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്, അതായത് അവൻ തിരിച്ചു വരും, അവൻ തിരിച്ചു വരും, എനിക്ക് ഉറപ്പാണ്. പിന്നീട് ജിന്റോ വീണ്ടും വീണ്ടും ട്രിഗർ ചെയ്ത സമയത്ത് പറയുന്നുണ്ട്, ഗബ്രി പുറത്തു പോകാൻ കാരണം ഞാനായിട്ടുണ്ടെങ്കിൽ അത് എന്റെ മിടുക്കാണ്, അത് എന്റെ ക്വാളിറ്റി ആണെന്ന് റിപ്പീറ്റഡ്ലി ജാസ്മിൻ പറയുന്നുണ്ട്. ഞാൻ അവരെ യൂസ് ചെയ്തതാണെങ്കിൽ അതെന്റെ മിടുക്ക് എന്നുള്ള രീതിയിൽ റിപ്പീറ്റ് ചെയ്ത് ജാസ്മിൻ പറയുന്നുണ്ട്. ഏതായാലും ജിന്റോക്ക് അതായിരുന്നു ആവശ്യം. ജിന്റോ പറയുന്നുണ്ട്, you said it, നീ സമ്മതിച്ചു, നീ ബ്രില്യന്റ് ആണ്, നമുക്കത് മനസ്സിലായി, എല്ലാവർക്കും അറിയാം നീ ആയിരുന്നു പോകേണ്ടിയിരുന്നത്, അവൻ മികച്ചൊരു ഗെയിമർ ആയിരുന്നു, ഒറ്റക്ക് കളിച്ചിരുന്നെങ്കിൽ ടോപ്പ് 5-ൽ എത്തേണ്ട ആളായിരുന്നു, പക്ഷെ നീയാണ് അവന്റെ ഗെയിം കുളമാക്കിയത്, അത് നീ സമ്മതിച്ചു കഴിഞ്ഞു എന്നുള്ള രീതിയിൽ കൃത്യമായിട്ട് ജാസ്മിനെ ലോക്ക് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ജാസ്മിൻ പറയുന്നുണ്ട്, ജാൻമണി പോകാനും രതീഷ് പോകാനും യമുന ചേച്ചി പോകാനും ഒക്കെ നീയല്ലേ കാരണം, അതായത് വീണിടത്ത് ഉരുളുക, ഒരു തെറ്റ് പറ്റി പോയി എന്റെ കയ്യിൽ നിന്ന് പോയി നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അവന്റെ മേലും ഇതുപോലെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുക. പക്ഷെ അത് വർക്കായില്ല. ജിന്റോ കൃത്യമായിട്ട് പറഞ്ഞു, എനിക്ക് കിട്ടേണ്ടത് കിട്ടി, ഗബ്രി പോകാൻ കാരണം നീയാണെന്ന് നീ സമ്മതിച്ചു, അത് മതി എന്നുള്ള രീതിയിൽ. പ്രശ്നം ഇത്രയേ ഉള്ളൂ. ഏതായാലും ജാസ്മിന് വലിയ രീതിയിലുള്ള വിഷമമൊന്നും മുഖത്ത് കാണുന്നില്ല. അപ്പൊ നിങ്ങൾക്ക് ബിഗ് ബോസ് റിലേറ്റഡ് ന്യൂസുകൾ അറിയാൻ താല്പര്യമുള്ള ആൾക്കാർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.